അങ്ങനെ റസ്മിന്റെ സഹോദരനും അതുപോലെ തന്നെ നമ്മുടെ റസ്മിന്റെ അമ്മയും ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. So once again welcome back to C S rock. അപ്പൊ എല്ലാവർക്കും സുഖം സുഖം എന്ന് വിചാരിക്കുന്നു. ഇവർ കയറുന്ന രീതി കൊള്ളായിരുന്നു. ഒരു പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാണ്ട് ഈ ഫ്രീസ് ടാസ്ക് വഴിയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് കൊടുത്തിരുന്നത് ഇങ്ങനെയാണ്. റസ്മിന് ഒരു സവിശേഷത ഗുണമുണ്ട്. അതായത് എല്ലാവർക്കും റസ്മിൻ വിചാരിക്കുമ്പോൾ ഫ്രീസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓരോ ആൾക്കാരെ ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ കണ്ടസ്റ്റന്റ് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കളിക്കുകയാണ്. ഫ്രീസ് ചെയ്ത് നിൽക്കുന്ന ആളുടെ മേത്തിട്ട് ഇങ്ങനെ തുവാലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിക്കിളി കൂട്ടുക, കളിപ്പിക്കുക. നല്ല രസകരമായിട്ടുണ്ടായിരുന്നു ലൈവ് കണ്ടോണ്ടിരിക്കാൻ തന്നെ. ബോറടിക്കുന്നത് ബോറടിച്ചില്ല എന്ന് തന്നെ സത്യം പറയാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. റസ്മിനാണ് പവർ എല്ലാവരും ഫ്രീസ് ചെയ്യാനുള്ള. അപ്പൊ ബിഗ് ബോസ് പെട്ടെന്ന് അനൗൺസ് റസ്മിൻ ഫ്രീസ് എന്ന് പറയുമ്പോൾ റസ്മിൻ ഇങ്ങനെ ഫ്രീസ് ആയി നിൽക്കണം. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന അഭിഷേക്, സിജോ ഇവരെല്ലാരും കൂടെ പൊക്കി എടുത്തുകൊണ്ട് ആ ഡോർ മെയിൻ ഡോറിന്റെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മുടെ റസ്മിന്റെ അമ്മേനെ അതുപോലെ തന്നെ സഹോദരനെ കാണുമ്പോഴേക്കും ഫ്രീസ് ആയി നിൽക്കുന്ന റസ്മിൻ വരെ എല്ലാവരും പറയുന്നുണ്ട് ഫ്രീസ് ആണ് ഫ്രീസ് ആണ്. പക്ഷെ അതൊന്നും വക വെക്കാണ്ട് റസ്മിൻ ഫ്രീസ് ചെയ്ത് പുറത്തു വന്നിട്ട് അമ്മേനെ പോയി കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടെ വീടിനകത്ത് കയറുന്നു. എന്നിട്ട് മറ്റേ പീപ്പിൾസ് റൂമിൽ നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അത് റസ്മിനോട് റസ്മിൻ സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മോള് അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നത്, മോള് മോൾ എന്നാണ് വിളിക്കുന്നത്, മോള് അടിപൊളിയായിട്ട് തന്നെയാണ് കളിച്ചത്. ആദ്യത്തെ ഒരു മാസം പൊന്നടാ സീന് വിഷയമായിട്ട് കളിച്ചു. ഇപ്പൊ അങ്ങനെ ഫ്രണ്ട് സോണും ഭയങ്കര ഫ്രണ്ട്സിനോട് അടുത്ത് ഇങ്ങനെ അവർക്കായിട്ട് കളിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഭയങ്കര ഡൗൺ ആയ മട്ടാണ് എനിക്ക് കാണുന്നത്. അപ്പൊ ഇനി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ നല്ല പുറത്തു വന്ന് നല്ല ആക്റ്റീവായിട്ട് കളിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അത് തന്നെയാണ് അമ്മയും പറയുന്നത്. അപ്പൊ റസ്മിയും പറയുന്നത് അതല്ല, അന്ന് എനിക്ക് പരിചയമില്ലാത്തവരായിരുന്നു, അപ്പൊ അവരെന്ത് ചെയ്താലും എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇന്നിപ്പോ എല്ലാവരും എനിക്ക് പരിചയമുള്ള എന്റെ ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്റെ കൂടപ്പിറപ്പ് പോലെയൊക്കെ ആയി മാറി. അപ്പൊ ഇവരോട് ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ചൂടാവാനും ചെറിയ കാര്യത്തിന് ചൂടാവാനൊന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും സഹോദരൻ പറയുന്നത് അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല, മോള് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കളിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ പറയുന്നുണ്ട് ആ ഇനി ഞാൻ നോക്കാം, ഞാൻ ഈ ആഴ്ച കുറച്ച് ആക്റ്റീവ് ആയിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ റസ്മിന്റെ സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്, ആക്റ്റീവ് ആയിരുന്നു പക്ഷെ കുറച്ച് കാല് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അത്രയും പോലും ഇല്ല, ഒരു കാൽപക്ഷം അല്ല കുറച്ച് ആക്റ്റീവ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതേ സമയത്ത് ജിൻഡോ കയറി വരുന്നു. ജിന്റോയൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ജിൻഡോ ആരുടെ പാരന്റ്സ് വന്നാലും അല്ലെങ്കിൽ ആരുടെ കുടുംബക്കാരെ വന്നാലും കയറി ചെന്ന് നന്നായിട്ട് മിണ്ടിയിട്ടങ്ങ് വരും കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ കയറിയിട്ട് വന്നിട്ട് റസ്മിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, നിങ്ങൾ വരാത്ത ഇപ്പൊ വന്നപ്പോ സന്തോഷമായി എന്നൊക്കെ സംസാരിക്കുന്നു. സഹോദരന്റെ ഫോട്ടോ, കുഞ്ഞാവയുടെ ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ റസ്മിൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു പണപ്പെട്ടി വെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പൊ ആ പണപ്പെട്ടി വെക്കുമ്പോൾ ഞാൻ ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് വീട്ടിലോട്ട് വരണോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയി കളിച്ച് തുടരണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്, വേണ്ട പണപ്പെട്ടി എടുത്ത് വരണ്ട, അങ്ങോട്ട് മുമ്പോട്ട് ഗെയിം കളിച്ചോളുക എന്നാണ് പറയുന്നത്. അപ്പോ റസ്മിൻ ഓക്കെ സെറ്റ് എന്നാണ് വിചാരിക്കുക. അപ്പോ റസ്മിന്റെ മനസ്സിൽ ഇങ്ങനെയാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്, അതായത് തനിക്ക് പുറകിൽ നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ സഹോദരൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഇപ്പൊ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത് റസ്മിൻ ബായി തന്നെയാണ്. അത് ചിലപ്പോ അറിഞ്ഞുകൊണ്ടായിരിക്കും പിന്നെ ഇനി പണപ്പെട്ടി എടുത്തിട്ട് വരാൻ പോലും പറ്റാത്ത പോയല്ലോ എന്ന് വിചാരിക്കണ്ട വിചാരിച്ചായിരിക്കും അങ്ങനെ നമ്മുടെ സഹോദരൻ പറഞ്ഞതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ആഴ്ച എവിക്ഷനിൽ പുറത്തു പോകുന്നത് റസ്മിൻ തന്നെയാണ്.
അപ്പോ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ഇനി കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ.